ഇന്ന് ഞാൻ പറമ്പിലേക്കൊന്ന് ഇറങ്ങി നോക്കി. കാവത്ത് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നേ, അതെന്തായി എന്നറിയാം. അപ്പോൾ കാവത്തിൻ്റെ മുകളിൽ വള്ളിയും അങ്ങനെ കായകളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതും പൊട്ടിച്ചെടുത്തു. അതേപോലെ അതേ നമ്മുടെ കാവത്ത് പറിച്ച് നോക്കാമെന്ന് വെച്ചിട്ട് അതിൻ്റെ വള്ളിയുടെ അങ്ങനെ കടയുടെ അവിടെ പോയി നോക്കിയപ്പോൾ കാവത്തിൻ്റെ ചമ്മലൊക്കെ അന്ന് കുഞ്ഞൊരു ചെറിയ കുഴി എടുത്തിട്ടാണ് കുഴിച്ചിട്ടത്. വലിയ ചപ്പും ചമ്മലൊന്നും അധികം ഇട്ടൂല. അതുകൊണ്ട് തന്നെ നമുക്ക് കിട്ടിയത് ആകെ ചെറിയൊരു കഷ്ണമാണ് കിട്ടിയത് ഇതോ. അപ്പം ഞാനത് അവിടുന്ന് അതൊക്കെ മാന്തി എടുത്ത് അയ്യപ്പോൾ അതേ കിട്ടിയ മുതലാണ് നമ്മുടെ ഈ കഷ്ണം. എന്നാലും നമുക്ക് ഒരു നേരത്തേക്കുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ എടുത്ത് കൊണ്ടുവന്നു. അതിൻ്റെ കൂടെ തന്നെ അവിടെ പറമ്പിൽ ഒന്നും കൂടി ഒന്ന് അരിച്ച് പെറുക്കി നടന്നപ്പോൾ അവിടുന്ന് നമുക്ക് പച്ചമുളക് കിട്ടിയിട്ടാണ്. പച്ചമുളകും പൊട്ടിച്ചു, ഈ കാവത്തിൻ്റെ മണികളും പൊട്ടിച്ചു, കുറച്ച് വേപ്പിൻ്റെ ഇലയൊക്കെ പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഈ കാവത്തിൻ്റെ ഈ മണികളുണ്ടല്ലോ, അത് നമുക്ക് പുഴുങ്ങി ഉപ്പിട്ട് പുഴുങ്ങി കഴിഞ്ഞാൽ വെറുതെ ഇരുന്ന് കഴിക്കാൻ നല്ല രസമാട്ടോ. പണ്ട് നമ്മൾ ഈ നെല്ലിൻ്റെ കൂടെയൊക്കെ അത് പുഴുങ്ങാൻ വെക്കും. അപ്പോൾ ഞാനത് എന്തായാലും എടുത്ത് കൊണ്ടുവന്ന് കാവത്തിനൊക്കെ അരിഞ്ഞ് റെഡിയാക്കി കുക്കറിലൊക്കെ ആക്കി വേവിച്ചെടുത്തു. അതൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് കാച്ചി എടുത്തു. ഞാൻ തേങ്ങയും പച്ചമുളകും നല്ല ജീരകവും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ കാവത്തിലേക്കുള്ള അത് ചതച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാ കടുകൊക്കെ പൊട്ടിച്ച് അതിലേക്കിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് ഈ ചേമ്പ്, ചേന, കാവത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ആക്കി കഴിഞ്ഞു. അതേപോലെ നമ്മുടെ മറ്റേ മണിക്കാവത്തുകളെയും പുഴുങ്ങിയെടുത്തു. അതും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയേ ഉള്ളൂ.